മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഇങ്ങനെ അവതാരങ്ങളുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മഹാവിഷ്ണുവിനെ മനസ്സിൽ വിചാരിച്ച് സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാ നിർമുക്തം നിത്യമുക്തം നിഗമസദസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാ. അപ്പോൾ ഒരു നിമിഷം മഹാവിഷ്ണുവിനെ ഓർത്ത് കയ്യൊന്നും അടിക്കണ്ട, പൂജയ്ക്ക് പ്രാർത്ഥനയ്ക്ക് കയ്യൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ തുടങ്ങുന്ന ഒരു പുതിയ സംരംഭം നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാ പുതുമുഖങ്ങളും, ഒരുപാട് പുതുമുഖങ്ങൾ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അത് ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഫൈനലൈസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ മൂന്നുപേരും അതിനകത്ത് ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്തൊരു ഹീറോ എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. ആ പയ്യനെ നമ്മൾ രണ്ടുപേരെ നോക്കി വെച്ചിരിക്കുകയാണ്, ഫൈനലൈസ് ചെയ്തിട്ടില്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഒരുപാട് പേരെ ക്ഷണിച്ചു, എല്ലാവരും എത്തിയിട്ടില്ല. ഇന്നത്തെ പ്രത്യേകിച്ചൊരു നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് അയോധ്യ ദിവസം ആയതുകൊണ്ട് എല്ലാവരും ടി വിയുടെ മുമ്പിലായിരിക്കും. ശ്രീരാമനെയും സീതയൊക്കെ കാണാനായിട്ടുള്ള തിടുക്കത്തിൽ എല്ലാവരും അവിടെ ആയിരിക്കും. അത് എത്ര മണിക്കാണ് ഇതിൻ്റെ സമയം എന്ന് എനിക്കറിയുന്നില്ല. 12 മണിയാകും, 12 മണിക്കാണ് അല്ലേ? ഓക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ബഹളത്തിലായിരിക്കും എല്ലാവരും. എന്തായാലും ഉള്ള ആൾക്കാരെല്ലാം കൂടെ വന്ന് ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം രണ്ട് ഘട്ടങ്ങളായിട്ട് ഉദ്ഘാടനം ചെയ്തു. എന്നാലും അത് നല്ല ഒരു രീതിയിലേക്ക് തന്നെ വരും എന്നുള്ളൊരു ഉദ്ദേശം. കാരണം ഒരു പടമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ വിളക്ക് കത്തിക്കുക, അതിനെപ്പറ്റി സംസാരിക്കുക എന്നതിൽ നിന്ന് ഉപരിയായിട്ട് അതെങ്ങനെ വർക്കൗട്ട് ചെയ്തെടുക്കുന്നു, അത് ജനങ്ങളിലേക്ക് എങ്ങനെ ഇറക്കി കൊടുക്കുന്നു, ആ ജനങ്ങളെങ്ങനെ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് ഒരു പടത്തിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ സമയത്തല്ല, ഇപ്പോഴത്തെ കാലത്ത്, അതായത് ന്യൂ ജെൻ്റെ സമയമാണിപ്പോൾ. അപ്പോൾ ആ ഒരു സെറ്റപ്പ് വെച്ചിട്ട് ആ പടം എത്രമാത്രം നന്നായി എടുക്കുക, എത്രമാത്രം ജനങ്ങളിലേക്ക് ഇറക്കി വിട്ടു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ തിയേറ്ററിൽ എനിക്ക് തോന്നുന്നത് ഈ ഇറങ്ങിയ പടങ്ങളെല്ലാം തന്നെ അങ്ങേയറ്റം പോയാൽ നല്ല പടമാണെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ 5 ദിവസം അല്ലേ, അങ്ങനെയല്ലേ കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെബ് സീരീസിൽ തന്നെ ഓരോ OTTയിലെ അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ ചെയ്ത പടങ്ങളൊക്കെ ഇപ്പോൾ ഓരോ വെബ് സീരീസിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാനൊരു പടം ചെയ്തു കഴിഞ്ഞു.
അപ്പോൾ അടുത്ത ഒരു വെബ് സീരീസിന് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വെബ് സീരീസ് എന്ന് പറയുന്ന ഒരു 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 രീതിയിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമം നമ്മൾ എങ്ങനെ എടുക്കുന്നു, ഏത് രീതിയിൽ എടുക്കുന്നു, പുതിയതായിട്ട് എന്തൊക്കെ നമുക്കതിനകത്ത് ചെയ്യാൻ സാധിക്കും, ഇതൊക്കെയാണ് ഇപ്പോൾ ഒരു പടത്തിനെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അത് ടെക്നിക്കൽ പരമായിട്ട് ഏറ്റവും നല്ല കഴിവുള്ള ആൾക്കാർ ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു റിസൾട്ടാണ് സിനിമ എന്ന് പറയുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പം നമ്മളെപ്പോഴും പറയാനുള്ളത് ഓൾഡ് ഈസ് ഗോൾഡ് എന്ന് പറയുന്നത് ഞാനിപ്പോഴും അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, ഓൾഡ് ഈസ് ഗോൾഡ് തന്നെയാണ്. കാരണം ഇപ്പോൾ വരുന്ന ന്യൂ ജെന്നിൻ്റെ ആൾക്കാർ ടെക്നിക്കൽ സൈഡിൽ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ന്യൂ ജെന്നിൻ്റെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെബ് സീരീസ് ചെയ്യാൻ പോയപ്പോൾ അപ്പാനി ശരത്തായിരുന്നു അതിനകത്തെ ഹീറോ. പക്ഷേ അത് അവിടെ വന്ന camera, technical side, lights, makeup എല്ലാം തന്നെ പഴയ ആൾക്കാർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു കൈത്താങ്ങ് കിട്ടുക എന്നുള്ളത് വളരെ ആവശ്യമാണ് നമുക്ക്. അത് ഇപ്പോഴത്തെ ആൾക്കാരുടെ അടുത്ത് കൂട്ടത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരുടെ ഒരു കഴിവ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓൾഡ് ഈസ് ഗോൾഡ് തന്നെയാണ്, അതിന് സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും അവരെ വെച്ചുകൊണ്ട് ഇതിനകത്തും അതേപോലെ തന്നെ വർക്ക് ചെയ്യാനുള്ള ആഗ്രഹമാണ്. പക്ഷേ ഈ ഓരോ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ ഈ പുതിയ ഇതനുസരിച്ച് ഞങ്ങളുടെ എമൗണ്ടൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് കൂട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പ്രൊഡ്യൂസർ പുറകോട്ട് വലിയും. അപ്പോൾ ഇവിടെ ആൾക്കാർ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ആയിരിക്കും എൻ്റെ പടത്തിൽ വർക്ക് ചെയ്യാൻ പോകുന്ന ടെക്നീഷ്യൻസ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ഓരോ പടത്തിൻ്റെ ഓരോ രീതി വെച്ച് അവരും അതിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ സാധിക്കുകയുള്ളൂ. പല ആൾക്കാരെയും ഞാൻ പല ടെക്നിക്കൽ സൈഡിലും ഞാൻ വിളിച്ചു നോക്കി, അവരൊക്കെ മറ്റേ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് അവർ മാറുകയാണ്. പൈസയുടെ കാര്യമല്ല, അവർക്ക് വേറെ സീരിയലുണ്ട്, അവർക്ക് വേറെ മറ്റേ പടമുണ്ട്, ആ പടമുണ്ട്, ഈ പടത്തിന് ഡിസ്കഷൻ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞവർ മനഃപൂർവ്വം ഒഴിയുകയാണ്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനും 19 വർഷമായില്ലേ ഇൻഡസ്ട്രി നിൽക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ എനിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ പടം നിർത്തത്തുമില്ല, മനസ്സിലാവില്ല. ആ പടം എടുക്കും, ഈ പടം എടുക്കുക എന്നുള്ളതിന് ഉറപ്പാണ്. അത് ഇനി ആരും പഴയ ആൾക്കാരില്ലെങ്കിലും പുതിയ ആൾക്കാരെ വെച്ച് നമ്മളാൽ ചെയ്യുന്ന കഴിവനുസരിച്ച് നമ്മൾ ചെയ്തിരിക്കും. ഇതൊരു ആക്ഷൻ പടമാണ്. ആക്ഷൻ എങ്ങനെ ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളത് എനിക്ക് ടെക്നിക്കൽ സൈഡിലെ ക്യാമറയുടെ സ്റ്റൈലോ അല്ലെങ്കിൽ ആ രീതി എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പണ്ട് നമ്മുടെ മോഹൻ, ജയമോഹൻ, അദ്ദേഹം വന്നെന്ന് പറഞ്ഞില്ല, വരാമെന്ന് പറഞ്ഞ് ഇതുവരെ എത്തിയില്ല. ആ ഉണ്ട്, ജയമോഹനുണ്ട്. അപ്പോൾ എൻ്റെ ആദ്യത്തെ പടം മുതലുള്ള മേക്കപ്പ് മാനാണ്. കാരണം ജയൻ മരിച്ചതിന് ശേഷം എൻ്റെ ഫസ്റ്റ് പടം ഭീമനായിരുന്നു. ആ സമയത്ത് ഭീമനിൽ എനിക്ക് മേക്കപ്പ് ചെയ്ത മോഹനാണ്. അപ്പോൾ ടെക്നിക്കൽ സൈഡിൽ അന്ന് മുതലേ എൻ്റെ മുഖത്ത് ചായ ഇടുന്നൊരു മനുഷ്യനാണത്. അത് ഏത് പടത്തിലാണെങ്കിലും ശരി, മോഹൻ ഫ്രീ ആണെങ്കിലും എൻ്റെ അടുത്ത് വരും, ഞങ്ങൾ വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും.
അത് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നൊരു വലിയ പുകഴ്ത്തി പറയല്ല, അതൊരു പ്രത്യേക നിമിത്തമാണ്. അങ്ങനെയുള്ള ചില നിമിത്തങ്ങൾ നമുക്ക് വന്നു ചേരും, വന്നു ചേർന്നേ പറ്റുള്ളൂ. അതാണ് സിനിമ. ഞാൻ പറഞ്ഞില്ലേ, സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരുന്ന പുതിയ പുതിയ പടങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എത്ര പടങ്ങൾ വന്നിട്ടും അതങ്ങോട്ട് പഴയ പോലെ സ്റ്റാൻഡ് ചെയ്ത് അങ്ങോട്ട് പോകുന്നില്ല. തിയേറ്ററുകളിലൊന്നും അതിൻ്റെ കളക്ഷൻസ് കുറയുന്നുണ്ട്. പിന്നെ പ്രൊഡ്യൂസർ തന്നെ ടിക്കറ്റ് എടുത്ത് ആൾക്കാരെ കയറ്റുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് തോന്നുന്നില്ല. ഇപ്പോൾ ന്യൂജൻ്റെ അല്ലേ ഒരുപാട് പടങ്ങളിപ്പോൾ അങ്ങനെ നടക്കുന്നതാണ് വളരെയധികം ഞാൻ കാണുന്നത്. അതിൽ നിന്നൊക്കെ അതൊക്കെ ഒന്ന് മാറിയെടുക്കണം, മാറ്റിയെടുക്കണം. അതിന് സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നല്ല സാധനം, നല്ല സ്റ്റഫ്, ഇതുവരെ ഇറങ്ങാത്ത രീതിയിലുള്ള ഏത് പടം ഇറങ്ങിയാലും എല്ലാം ചുരണ്ടിയെടുത്ത് ചെയ്യുന്നതാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. അത് കണ്ടത് തന്നെയാണ് ഇത് കാണുന്നത്, ഇത് കണ്ടത് തന്നെയാണ് അത് കാണുന്നത്. ശരിയാണ്. പക്ഷെ എടുക്കുന്നതിനൊരു വെറൈറ്റി ഉണ്ട്, ഒരു സ്റ്റൈലുണ്ട്. ഇപ്പൊ രജനീകാന്തിൻ്റെ ഒരു പടം ഇറങ്ങിയില്ലേ, ജയിലർ, ജയിലറല്ലേ? ജയിലർ ഇറങ്ങി. ജയിലർ എത്ര പടത്തിൻ്റെ ചുരണ്ടിയെടുത്ത സബ്ജക്റ്റാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ അത് കണ്ടോണ്ടിരിക്കാൻ എന്ത് രസമാണ്. സോ മേക്കിംഗ്, ആ മേക്കിങ്ങിലും ടേക്കിങ്ങിലുമാണ് അതിൻ്റെ ഗുണം കിടക്കുന്നത്. അത് ജനങ്ങളിലേക്ക് ഇറക്കി വിട്ടുകൊടുക്കുക, അതാണ് നമ്മുടെ കഴിവ്. അത് തീർച്ചയായിട്ടും ആ രീതിയിൽ ഇറങ്ങിക്കൊടുത്താൽ നല്ല രീതിയിലുള്ള കളക്ഷൻസ്. ഇപ്പം രജനീകാന്തിനെ സംബന്ധിച്ച് നമുക്ക് കൂടുതലൊന്നും പറയാനൊക്കത്തില്ല. വേൾഡ് വൈഡ് ബിസിനസ് മാഗ്നറ്റാണ് അദ്ദേഹം. അത് ജപ്പാനിലും ഇപ്പോൾ പല ഭാഷയിലും ആ പടം ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അതുപോലല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിൻ്റെ ടെക്നിക്കൽ സൈഡ് അത് തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ക്യാമറാമാന്മാർക്ക് അത് വർക്കൗട്ട് ചെയ്യും, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ പഴയ തലമുറയിലുള്ള ക്യാമറാമാന്മാർക്ക് അത് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു സിറ്റുവേഷൻസ് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ ചെയ്യും. അവരുദ്ദേശിക്കുന്നതിൽ ഇപ്പോഴത്തെ ജനങ്ങൾക്ക് കണ്ട് ഇരിക്കാൻ നല്ല രീതിയിലുള്ളൊരു ടെക്നിക്കൽ സൈഡിൽ കൂടെ വർക്ക് ചെയ്ത നല്ല പടങ്ങൾ നല്ല രീതിയിൽ തന്നെ അവരിൽ കൂടി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് യാതൊരു സംശയമുണ്ട്. എൻ്റെ ഒരു വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം ഒരിടത്തും തെറ്റാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ വിശ്വാസത്തിൽ കൂടി തന്നെയാണ് ഈ പടം തുടങ്ങാൻ പോകുന്നതും. ഈ പടം നല്ല രീതിയിൽ തന്നെ വന്ന് ചേരും എന്നുള്ളതിന് യാതൊരു സംശയമുണ്ട്. എന്തായാലും ഇവിടെ ഇത്രയും ആൾക്കാരൊക്കെ വന്നതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ റൈറ്റർ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വിനോദ് ഇനി വാ, പുറത്ത് വരാൻ, ഇങ്ങോട്ട് വരാൻ, വിളിച്ചാ വരണം, വരത്തില്ല. അപ്പം ഞാനും നിർത്തുകയാണ്. സന്തോഷം. റൈറ്റർ എന്ന് പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റില്ല, പിന്നെ ഞാൻ ഇരുന്നിട്ട് കാര്യമില്ല. അല്ല, അത് മോശമാണ്.
വിനോദ് ഷൂട്ട് ചെയ്യുന്ന
അത് മോശം. അല്ല, അത് മോശം. കാരണം വെച്ചാൽ അയാളാണ് ഈ കഥ എഴുതുന്നത്. അയാൾ എഴുതി തന്നിട്ടാണ് ഞാനിത് ഉണ്ടാക്കി എടുക്കേണ്ടത്. അപ്പൊ അയാൾ അവിടെ നിന്നിട്ട് ആ പറ്റില്ല എന്ന് പറഞ്ഞ് അപ്പൊ അയാൾ വേണ്ട എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കുന്നത്. വേറെ ആളെ വെച്ച് ചെയ്യും, പബ്ലിക്കായിട്ട് പറയാം. അയാൾക്ക് സൗകര്യം ഇല്ലെന്നുണ്ടെങ്കിൽ അയാൾ വേണ്ട ഈ പടത്തിൽ. That's all. ഇവിടെ വാ, ഇവിടെ വരാൻ ഞാൻ എന്റെ പോലീസിന്റെ സ്വഭാവം.
ഇതാണ് റൈറ്റ്. സ്നേഹമായിട്ട് പറഞ്ഞാൽ ആരും പറയൂല, അല്പം വരട്ടിയാ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ അറിയാനുള്ള. കഴിഞ്ഞ ദിവസം തത്തമ്മ കൊലക്കേസ് എന്ന് പറഞ്ഞിട്ടൊരു പടത്തിന്റെ ഇയാൾ സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്യണം, ചേട്ടൻ ഡയറക്ട് ചെയ്യുന്ന ഒരു പടമുണ്ട്. അദ്ദേഹത്തിന്റെ പടത്തിന് ഡയറക്ടറുടെ പേര് പറയാൻ തന്നെ അദ്ദേഹത്തിന് പേടിയുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, റൈറ്റർ ആരാണെന്ന് ചോദിച്ചു. എവിടെ സ്ഥലത്തില്ല. കേൾക്കാം. അത് എന്താ ഇത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളില് കിട്ടാനുള്ളത് കിട്ടിയാൽ കിട്ടുന്നിടങ്ങുന്നൊരു ചൊല്ലുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ ചൂടായതൊന്നുമല്ല, കാരണം ഇതെല്ലാം ഒരു സഹജമാണ്, സിനിമയിലെ ഒരു സഹജമാണ്. പിന്നെ bheeman raghu സംസാരിക്കുമ്പോൾ വളരെ ചൂടായിട്ട് സംസാരിക്കുന്ന എല്ലാ ആൾക്കാരും പറയുന്നുണ്ട്. അത് ആവശ്യമുള്ളിടത്ത് ചൂടായിട്ട് തന്നെ സംസാരിക്കും, അതിന് സംശയമൊന്നുമില്ല. സംസാരിച്ചെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ള എനിക്ക് നന്നായിട്ട് തുടക്കം മുതലേ എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഏതായാലും സമാധാനമായല്ലോ, എനിക്ക് സമാധാനമായി. കരയുന്ന കുഞ്ഞിനെ എപ്പോഴും പാലുള്ളൂ, അല്ലാതെ കരയാത്ത കുഞ്ഞിന് പാലൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. എന്തായാലും ഈ സബ്ജക്റ്റിനെ പറ്റി ആ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും.
അല്ല, അതല്ല.
ഇതല്ല, ഇതാ ആ കഥയെപ്പറ്റി ഒന്ന് രണ്ട് വാക്ക് പറയാം.
എന്തോ ഞാനിതൊരു
പറ, കഥയെപ്പറ്റി പറയാം.
ഈ കഥയുടെ പേര് ഭീമൻ ബിഗ് ബ്രദേഴ്സ്, BBB. 3-4 ബ്രദേഴ്സാണ്. ഭദ്രൻ, ഭൈരവൻ, സെൻട്രൽ ഭീമൻ, ഇനി ഒരു ബാലൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറും കൂടെ ഉണ്ട്.
അദ്ദേഹം നാലാമത്തെ അനിയനാണ്.
നാലാമത്തെ അനിയനാണ് ബാലൻ. ഈ ബാലൻ്റെ മരണവും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രതികാരവും ഉത്സവം, അങ്ങനെ 2 സോങ്, ഫുൾ ഫൈറ്റ്, ഒരു 7ഓളം ഫൈറ്റും 2 സോങ് ഉൾപ്പെടെയുള്ള ഒരു കുടുംബ ചിത്രമായിട്ടാണ് നല്ല പ്രശ്നം.
ഹലോ സാർ, ഇല്ല നടന്നോണ്ടിരിക്കുന്ന. എന്തോ?
എല്ലാവരും കണ്ട് വിജയിപ്പിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും പറഞ്ഞു
ആ ശരി ശരി, ഓക്കെ, കുഴപ്പമില്ല.
എല്ലാം ചാനലിലൊക്കെ വരില്ലേ?
അതെ അതെ, രണ്ടാമത്തേതല്ലേ?
ഉറപ്പല്ലേ?
ആ
പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു, പുള്ളി പറയാനുള്ള പറഞ്ഞു. ചേട്ടൻ ബാക്കി.
ഇനി ബാക്കിയുള്ളത് നിങ്ങൾ പറ.
അല്ല, പ്രൊഡ്യൂസർ.
നിങ്ങൾ ഇങ്ങനൊരു പൂജ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അതൊക്കെയാണ് വെറൈറ്റിയാണ് വേണ്ടത്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന അതൊക്കെയാണ്.
ആദ്യം ഇവിടെ എത്തിത്തരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. കാരണം നമ്മുടെ സമയത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നു, മറ്റൊന്നും കൊണ്ടല്ല. ഞാനും രവിചേട്ടനായിട്ട് വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഭീമൻ പടക്കുകട എന്തുകൊണ്ടത് ഉദാഹരണമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മുടെ ശിവകുമാർ അദ്ദേഹം മിനിസ്റ്ററായിരുന്ന കാലം തൊട്ട് അദ്ദേഹം ചെയ്യുന്നതാണ്. നമുക്കെല്ലാ രാഷ്ട്രീയ ബന്ധങ്ങളും നമുക്ക് എല്ലാവരുമായിട്ട് നമുക്ക് സഹകരിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു ഐശ്വര്യം അതപ്പോൾ നമ്മുടെ കടയുടെ ഒരു മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു ഫംഗ്ഷനും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് വേണം എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു കാര്യം, ഇത് ഇവിടെ അടുത്തുമല്ല, ഇത് പാറശാലയാണ്. ബട്ട് നമ്മൾ വിളിച്ചത് കൊണ്ട്, രവിചേട്ടൻ അങ്ങനെ സംസാരിച്ച് നമ്മൾ വിളിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അത് ഒഴിവാക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ സമയത്തിന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, ചെറിയ അറേഞ്ച്മെൻറ്റിനെല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു. അതിന് ആദ്യം എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. BBB big Bheeman brothers, ഈ ഒരു സംഭവം ഉടലെടുത്ത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ കൊല്ലവും ഞാനും ഭീമൻ രവിചേട്ടനുമാണ് നമ്മുടെ ഭീമൻ പടക്കടയുടെ ഒരു പരസ്യമായിട്ട് ആൾക്കാർ കണ്ടുവരുന്നത് വർഷങ്ങളായിട്ട്, കൊച്ചു കുഞ്ഞുങ്ങളുൾപ്പെടെ. ഇപ്രാവശ്യം മറ്റൊരു ഭീമനും കൂടെ നമ്മളെ കൂടെ അവതരിച്ചു. എൻ്റെ സുഹൃത്താണ്, വർഷങ്ങളായി നമ്മൾ ഒരുമിച്ച് സീരിയലെല്ലാം വർക്ക് ചെയ്തിരുന്നു മുകേഷ്. അപ്പോൾ ഇപ്രാവശ്യം മുകേഷിൻ്റെ ഒരു പ്രസൻസും കൂടെ വന്നപ്പോൾ അത് കുറച്ചുകൂടെ ആൾക്കാർ ഏറ്റെടുത്തു. അപ്പോൾ ആ ഏറ്റെടുത്ത സംഭവം ഞാനും രവിചേട്ടനായിട്ട് നമ്മുടെ ഓഫീസിൽ നിങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമുക്ക് ചെറിയൊരു പടം ഒന്ന് ചെയ്തൂടെ വിഷ്ണു എന്നിങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഈ പടം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും 40 കോടി, 10 കോടി, 50, അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു ചെറിയ ബഡ്ജറ്റ്, നമ്മളൊരു സൗഹൃദങ്ങൾ ഇതിൻ്റെ ഇടയിൽ ചേട്ടൻ പറഞ്ഞ പോലെ ബന്ധങ്ങളുണ്ട്. കാരണം ഇപ്പോഴത്തെ ആരെ വിളിച്ചാലും അവരുടെ കുറേ ഡിമാൻഡുകളും കാര്യങ്ങളും ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ചേട്ടൻ പറഞ്ഞു പുതിയ തലമുറയ്ക്കെല്ലാം നമുക്കൊരു അവസരങ്ങൾ കൊടുക്കണം. ഒരുപാട് പേരുണ്ട്. കാരണം നമ്മളെല്ലാം ഇപ്പം ഈ ചെയ്യാൻ നേരത്തെ തന്നെ ഒരുപാട് പേര് നമ്മളോട് സമീപിക്കാൻ അറിയാൻ പറ്റും. അപ്പം അങ്ങനെ അതെല്ലാം വെച്ച് കൂട്ടി നമുക്കൊരു ചെറിയൊരു സബ്ജക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അന്ന് അവിടെ വെച്ച് അപ്പം തന്നെ നമ്മൾ മുകേഷിനെയും വിളിച്ചു. അങ്ങനെ നമ്മുടെ ഓഫീസിൽ ഇരുന്ന് ഇതിനൊന്നും ഒരു സമയപരിമിതി മാസങ്ങളോളം എടുത്തില്ല. അത് ഈ മണിക്കൂറുകളും ദിവസങ്ങളും കൊണ്ട് നമ്മളിതിൻ്റെ ഏകദേശം ഒരു രൂപം മെനഞ്ഞെടുത്തു. അപ്പം അത് വിജയിക്കുമെന്നൊരു കോൺഫിഡൻറ്റ് നമുക്കുണ്ടായി. കാരണം നമ്മളെ മൂന്ന് പേരുടെയും ഒരു രാശി നോക്കിയപ്പോൾ അത് കയറിപ്പോകുമെന്നൊരു ഉറപ്പ് കിട്ടി. അങ്ങനെ അതിന് മേലിൽ നമ്മൾ രണ്ടാമത് വിനോദിനെ ചേട്ടൻ തന്നെ, ചേട്ടൻ്റെ മുമ്പേ അറിയാമെന്നുള്ളതാണ് വിനോദ് ഒരു റിസ്ക്. അപ്പോൾ വിനോദ് അപ്പം തന്നെ അതിൻ്റെ ഒരു കഥയുടെ 2 ദിവസം കൊണ്ട് തന്നെ ഒരു ഓൺലൈൻ നമുക്ക് തന്നു. അപ്പോൾ അത് ഒരു വ്യത്യസ്തമായ സംഭവമാണ്. കാരണം രവിചേട്ടൻ്റെ ഈ തൊട്ട് മുന്നേ ഉള്ള പടം ചാണ നിങ്ങൾ ഏകദേശം ഉള്ളവർ കണ്ടു കാണും. അതിന് നമ്മുടെ സർക്കചിത്രയുടെ അവാർഡുകൾ, 3 അവാർഡുകൾ അതിന് ലഭിച്ചു. അതിൻ്റെ നടിക്കും പിന്നെ രവിചേട്ടന് ബെസ്റ്റ് ആക്ടർ, എനിക്കതിൽ ബെസ്റ്റ് വില്ലൻ്റെ അവാർഡ് കിട്ടിയായിരുന്നു.
അപ്പോൾ ആ സിനിമയിൽ തുടക്കം തൊട്ട് എൻഡ് വരെ വളരെ എന്താ പറയുക ഒരു സെൻറ്റിമെൻ്റൽ ക്യാരക്ടറാണ് ചേട്ടൻ വർക്കൗട്ട് ചെയ്തത്. എപ്പോഴും bheeman raghu എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് ഒരു വലിയ ആൾക്കാർ ഒരു പരിധി ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പേ കണ്ടുകൊണ്ടിരുന്ന എപ്പോഴും bheeman raghu എന്ന് പറഞ്ഞ വില്ലനാണ്. പിന്നെ അത് ചെറുതായിട്ട് മാറി ചെറിയ ചെറിയ കോമഡിയിലോട്ട് വന്നു. ഇപ്പം ലാസ്റ്റ് അദ്ദേഹം ചെയ്ത് നിർത്തിയത് ഈ ഒരു സെൻറ്റിമെൻ്റലാണ്. അപ്പം മൊത്തത്തിൽ ജനങ്ങൾ എപ്പോഴും അദ്ദേഹത്തിനെ കാണുന്ന ഒരു എന്താ പറയുക ആ ഒരു ആൾക്കാർ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫിഗർ. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ നമ്മളിതിനെ ഒന്ന് പിന്നെ വിനോദിൻ്റെ കൂടെ സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു സാധനമാണ് നമ്മളിത് ഒരുക്കി കൂട്ടിയെടുത്തത്. അപ്പം അതിൻ്റെ ഒരു കാര്യം പറഞ്ഞു, 4 ബ്രദേഴ്സാണ്, അപ്പോൾ അതിലൊരാൾ നഷ്ടപ്പെടുന്നു, അപ്പോൾ അതിന് പകരമായിട്ട് വരുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് അതിനെ നമ്മൾ തട്ടിക്കൂട്ടി എടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ന്യൂ ജെന്നെ എപ്പോഴും വയലൻസാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് വയലൻസ് എന്ന് പറയുമ്പോൾ മൊത്തം വയലൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ മൊത്തം അങ്ങനെ ഒരു ട്രെൻഡ് പോകും. അപ്പോൾ അതുകൊണ്ട് അത് ചെറിയൊരു സെൻറ്റിമെൻ്റലും ഒരു അമ്മയുടെ സ്നേഹം പറയുന്ന കഥയുണ്ട്. അങ്ങനെ 2-3 കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ എല്ലാം കൂടെ ഒരു ഒരുക്കി കൂട്ടിയ ഒരു സാധനമാണ്. തീർച്ചയായിട്ടും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു സംഭവം ഇറങ്ങുമ്പോൾ മലയാളക്കര അത് ഏറ്റെടുക്കുന്നൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു സംരംഭത്തിൽ ഞാൻ ഇറങ്ങുന്ന കാര്യം ഇതിൽ ഈ പറയുന്ന പോലെ വലിയ എല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ്റെ ചുമതല ഞാൻ ഏറ്റെടുത്തത്. ഇതിലെ ലാഭം അല്ലെങ്കിൽ നഷ്ടം എന്നൊരു ഉപരി സിനിമയുടെ ഉള്ളൊരു ഇഷ്ടമുണ്ട്. കാരണം ആ ഒരു ഇഷ്ടം നമുക്ക് ഇങ്ങനെ പ്രാവർത്തികമായി ജനങ്ങളെ മുന്നിലോട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നത് തന്നെ വലിയ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇന്നുവരെ എൻ്റെ എല്ലാ സംരംഭങ്ങളും നമ്മളൊരു മരം വളരണമെങ്കിൽ അതിൻ്റെ മൂട്ടിൽ അതിൻ്റെ വളവും കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ അത് എനിക്ക് തീർച്ചയായിട്ടും ഇന്ന് വരെയുള്ള എല്ലാ സംരംഭങ്ങളും നമ്മൾ ഒരുമിച്ച് നിന്നതിലെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹവും ജനങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതില്ലെങ്കിൽ ഒരിക്കലും ഒരു കാര്യങ്ങളും വളരത്തില്ല. പക്ഷെ നമ്മളുടെ അത്രയും ആശ്രമ അതിൻ്റെ കൂടെയുള്ള ഒരു എന്താ പറയുക അതിൻ്റെ കൂടെ അത്രയും നമ്മളിതായിട്ട് നിന്നാൽ മാത്രമേ അതും വരത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പടം അതുപോലെ ഒരു കണക്കൂട്ടി എടുക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ ഫൈറ്ററിന് ആദ്യമെല്ലാം നമ്മുടെ മാഫിയ ശശിയേട്ടൻ അവരെല്ലാം ഒരുപാട് രവിചേട്ടൻ ചെയ്യുന്നു വന്നപ്പോൾ ഒരുപാട് പേര് വിളിച്ചിരുന്നു. അപ്പം നമുക്കതല്ല, നമുക്ക് നമ്മുടെ ഇതിൽ ഒതുങ്ങി നിന്ന് നമ്മളുമായിട്ട് സഹകരിച്ച് പോകുന്ന ഇതല്ലേ അതെ അങ്ങനെ ബ്രൂസ്ലി രാജേഷ് എന്ന് പറഞ്ഞത് അത് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ആലപ്പുഴയിൽ നിന്ന് സത്യം പറഞ്ഞാൽ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിലൂടെ എത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം നിങ്ങളോട് രണ്ട് വാക്ക് പറയും. അത് കഴിഞ്ഞ് അടുത്ത ആളെ പ്രസൻറ്റ് ചെയ്യാം. പറയുന്നു, അല്ലെങ്കിൽ ഞാൻ അത് അടുത്ത ആളെ പറയാം. അടുത്ത നമ്മുടെ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ ജയമോഹൻ ചേട്ടൻ, അതായത് ജയൻ്റെ കാലഘട്ടം തൊട്ട് വളരെ ജയമോഹൻ ചേട്ടൻ ഒന്ന് അദ്ദേഹവും ഇപ്പോൾ ഒരു ഷൂട്ടിങ്ങിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അവിടുന്ന് എല്ലാവരെയും മേക്കപ്പ് ചെയ്ത് ഇരുത്തിയിട്ടാണ് അദ്ദേഹം ഇതിവിടെ വന്നത്. തീർച്ചയായും അദ്ദേഹത്തിന് വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. കാരണം അത്രയും പടത്തിൻ്റെ ഷൂട്ടിംഗ് ഓൾമോസ്റ്റ് നമ്മുടെ ബാലരാമപുരം ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് അദ്ദേഹം ഈ അവസരത്തിൽ എന്തായാലും രവിചേട്ടൻ്റെ ഒരു കാര്യമായതുകൊണ്ട് അദ്ദേഹം എത്തിയതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട് നമ്മുടെ കൂടെയുള്ള.
പിന്നെ ഏകദേശമുള്ളൊരു മാധ്യമ പ്രവർത്തകരുടെ സപ്പോർട്ട്. കാരണം നമ്മുടെ ഇപ്പം റെഡ് FM-ന്റെ തന്നെ നമ്മുടെ കാർത്തിക് എത്തിയിട്ടുണ്ട്. അതുപോലെ ഏകദേശം ചാനലിലുള്ള അമൃത ചാനൽ, പിന്നെ മറ്റുള്ള മലയാളം ചാനൽ, ഏകദേശമുള്ള എല്ലാ ചാനലുകാരും നമുക്ക് സപ്പോർട്ട്. നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇപ്പോഴത്തെ കാലത്ത് യഥാർത്ഥത്തിൽ വേണ്ടത് ഒരു പബ്ലിസിറ്റിയാണ്. അപ്പോൾ ഇല്ലാതെ നമ്മളിപ്പോൾ എന്ത് ചെയ്താലും, ഇപ്പോൾ പെപ്സി എന്ന് പറഞ്ഞ സാധനം എല്ലാവരും പറയും വിഷമാണെന്ന്, പക്ഷേ അതിൻ്റെ പരസ്യം കാണുമ്പോൾ ആ ഒരു കൊച്ചുങ്ങൾക്ക് ആ പെപ്സി മതി എന്നാൽ നേരെ മറിച്ച് നമ്മളിവിടെ കേരള സർക്കാരിൻ്റെ പാമെന്ന് പറഞ്ഞൊരു ഞാനൊരു എക്സാമ്പിൾ പറയണേ, അത് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ വലിയൊരു എന്താ പറയുക, കലർപ്പൊന്നും ഇല്ലാത്ത സാധനമാണ്. പക്ഷെ അത് ആർക്കും അറിയത്തില്ല. അത് 10 രൂപ വിലയുള്ളൂ. അതേ ക്വാണ്ടിറ്റി ഉള്ള സാധനം 25 രൂപ കൊടുത്ത് പരസ്യം കണ്ടിട്ടാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്. ഒരു കടയിൽ ചെന്ന് പെപ്സി ചോദിക്കും, പാമെന്ന സാധനം അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ ഒരു ഉറവിടം എന്ന് പറഞ്ഞത് പബ്ലിസിറ്റി. അത് തരുന്നത് നിങ്ങളെപ്പോലുള്ള മീഡിയാസിൻ്റെ സപ്പോർട്ടാണ്. അപ്പം നിങ്ങളിവിടെ എത്തിച്ചേർന്ന് ഇങ്ങനെ നമ്മളോട് സഹകരിച്ചതിലും ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും നമ്മുടെ അടുത്ത ഈ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ പറഞ്ഞ പോലെ ഭീമൻ, ഭദ്രൻ, ഭൈരവൻ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ബാലൻ. അപ്പോൾ അടുത്തതായി നിങ്ങളോട് ഭദ്രൻ രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
ഒരു പടക്കക്കടയുടെ വ്ളോഗ് ചെയ്യാൻ പോയ ഞാനാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ചേട്ടനെ വർഷങ്ങളായിട്ടറിയാം, രഘുചേട്ടനെ അറിയാം. അപ്പം പക്ഷെ അടുത്ത് പരിചയപ്പെടുന്നത് രഘുചേട്ടന് ആ വ്ളോഗ് ചെയ്യാൻ പോയതിനു ശേഷമാണ്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ ദുബായിൽ പോയില്ലേ ചേട്ടാ. അപ്പോഴത്തേക്ക് ദുബായിലൊരു ബാറിൻ്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ഞാനും രഘുചേട്ടനും ഒരുമിച്ചാണ് പോയത്. ഞങ്ങൾ ഒരാഴ്ച ഒരുമിച്ച് താമസിച്ച് അങ്ങനെ ഈ ഒരു സിനിമ അങ്ങനെ വർക്കൗട്ടായി വന്നൊരു സിനിമയാണ്. കാരണം ഒന്നും പ്ലാൻ ചെയ്ത് വന്നതല്ല, പെട്ടെന്ന് ഈ ഒരു പടക്കക്കടയുടെ വ്ളോഗ് ചെയ്യാൻ പോയി. എനിക്കൊന്ന് ഒരു മണിക്കൂറുകൾ കൊണ്ട് ആ വീഡിയോ, അല്ല 2 മണിക്കൂർ കൊണ്ട് 1 മില്യൺ അടിച്ച ആ വീഡിയോ, 1 മില്യൺ അടിച്ച ആ പടക്കക്കടയുടെ വീഡിയോ. ഞാനും രഘുചേട്ടനും വിഷ്ണു ചേട്ടനും കൂടെയാണ് ആ വീഡിയോ ചെയ്തത്. അപ്പം അതിനുശേഷം നമ്മൾ വീണ്ടും കണ്ടപ്പോൾ ഇങ്ങനൊരു സിനിമയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച വെറുതെ തമാശ പറയാൻ വേണ്ടി വിളിച്ചതായിരിക്കും, ഇതിപ്പോൾ പ്രൊമോഷനൊക്കെ നന്നായി അവനൊരു സന്തോഷം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ പിന്നെ ദുബായിൽ പോയതിന് ശേഷം ഇതിൻ്റെ ചർച്ച വീണ്ടും സജീവമാകുന്നു. തിരിച്ചു വന്നപ്പോൾ ഇതിൻ്റെ പോസ്റ്റർ വരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചേ ചുമ്മാ വെറുതെ. പക്ഷേ വളരെ സീരിയസ് ആയിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാമായി ഇന്നിപ്പോൾ ടൈറ്റിൽ ലോഞ്ച് വരെ എത്തി. ഉടനെ എനിക്കൊന്ന് ഈ മാസം അവസാനത്തോടുകൂടി ഷൂട്ടിങ്ങും ആരംഭിക്കുന്ന ആ ഒരു സ്ഥിതിയിലേക്ക് വന്നപ്പോൾ വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഈ തടി കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയിൽ ഒരു ഇവരോടൊക്കെ ഇപ്പോൾ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി എന്നുള്ളതാണ്. വളരെ സന്തോഷം. ഞാനും നിങ്ങളെപ്പോലെ ഒരു മാധ്യമപ്രവർത്തകനായിരുന്ന ആളാണ്. എല്ലാവർക്കും അറിയാം, ഞാനിവിടെ പ്രസ് ക്ലബ്ബിലൊരു മെമ്പറും കൂടെയാണ്. ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബിൽ ഇന്ത്യ TV എന്ന് പറഞ്ഞ നാഷണൽ ചാനലിലെ കേരള ബ്യൂറോ ചീഫായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഏരീസിൻ്റെ CEO ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് ഈ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്തിരുന്നതാണ് ഈ ട്രാവൽ ഫുഡ് വ്ളോഗ്സൊക്കെ. ഫുഡ് കഴിക്കാൻ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മൂന്ന് പേരാണ് ഞാനും രവിചേട്ടനും വിഷ്ണു ചേട്ടനൊക്കെ. ഒരുമിച്ച് പല നല്ല ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വീണ്ടും അവരോടൊത്ത് ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. Thank you.
Mohan.
ഹലോ, ഇനി കൂടുതലും സംസാരിക്കാനില്ല. എല്ലാ കാര്യവും ഈ പടത്തിന്റെ എല്ലാ കാര്യവും രഘുവേട്ടൻ ഏറ്റു പറഞ്ഞു. ഈ പടം സൂപ്പർ ഹിറ്റാവട്ടെ എന്ന് പരമദേവനോട് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. Big bheeman brothers എന്ന ഈ സിനിമയിലൊരു ഭാഗമാവാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് വിജയിപ്പിക്കുക.
നിങ്ങളെ ആദ്യം ഇവർക്ക് ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കണം.
എല്ലാവിധ
നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നെന്നൊക്കെയാണ് ഓരോരുത്തരുടെ വിചാരം. അതാ
എല്ലാവരും നമസ്കാരം. ഞാൻ തൃശ്ശൂർ സ്വദേശിയാണ്. ഫൈറ്റ് മാസ്റ്റർ ബ്രൂസ്ലി രാജേഷ് എന്നാണ് സ്ക്രീൻ ടൈറ്റിൽ. ലാസ്റ്റ് റിലീസായത് കുഞ്ചാക്കോ ബോബൻ്റെ പത്മിനി. പിന്നെ അതിനു മുമ്പ്.
വരത്തില്ല, ഇങ്ങനെ തലവലിക്കാൻ പോരാ. എന്താ ആ മക, അതാ മാമനാ മകനെന്ന് ചോദിച്ചത്. അത് ശരി, ഓക്കെ ഓക്കെ. അല്ല, അതാ പറഞ്ഞത്, അത് നമ്മൾ ബന്ധമുള്ളവരാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ഉള്ളവരാണെങ്കിലും എല്ലാവരും വന്നു, വളരെ സന്തോഷമുണ്ട്. എന്തായാലും പ്രോഗ്രാം അല്ലേ കഴിഞ്ഞില്ലേ? പ്രോഗ്രാം കഴിഞ്ഞില്ലേ? ഓക്കെ, തീർച്ചയായിട്ടും എല്ലാവർക്കും വളരെ സന്തോഷം. Thank you, thank you very much.